ഹായ്, അപ്പം നമുക്ക് നല്ല ചിക്കൻ പാർട്സിൻ്റെ റെസിപ്പി നോക്കിയാലോ? നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പാർട്സ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ മുട്ട ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. നല്ല വലിയ സവാളയാണിത്. ചെറിയ സവാളയാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതിയാകും. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണിത്. നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു വലിയ ടീസ്പൂൺ നിറയെ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ സവാള ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിലേക്ക് മൂന്നാല് പച്ചമുളക് നടുകെ കീറിയത് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള നല്ലപോലെ വഴന്ന് വരണം. അതിലേക്ക് നമുക്ക് രണ്ട് വലിയ തക്കാളി ചെറുതാക്കി കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആ തക്കാളിയെല്ലാം ഉടഞ്ഞു വരുന്നത് വരുന്നത് വരെ നമുക്ക് ഒന്ന് വേവി വേവിച്ചെടുക്കാം. നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ അത് തക്കാളിയെല്ലാം നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി അത് ആവശ്യത്തിനും കൂടി ചേർത്തിട്ട് നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ പച്ചമണം, ആ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ നമുക്ക് ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാൻ വേറെ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളന്ന് വരുന്നുണ്ട്. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് പാർട്സ്, ചിക്കൻ്റെ പാർട്സ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആ മുട്ട ഇപ്പോൾ ചേർക്കുന്നില്ല, അത് മാറ്റി വെക്കുന്നുണ്ട്. അതിന് വേവ് കുറവായതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ മസാലയെല്ലാം ആ പാർട്സിലെത്തുന്ന രീതിക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് നേരത്തെ സവാളയിലേക്കുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളായിരുന്നു. ഇനി ഇതിലേക്ക് ഉപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതാ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതുപോലെ വെള്ളമെല്ലാം പതിയെ പതിയെ ഇറങ്ങി വരുന്നുണ്ടാകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്നു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി നമുക്ക് കുരുമുളക് ചതച്ച് ചേർത്ത് കൊടുക്കാം. ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഈ ചിക്കൻ്റെ പാർട്സ് ആകുമ്പോൾ നല്ല വേവ് ഉണ്ടാകും. കുറച്ച് സമയം നല്ല രീതിക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ വീണ്ടും നമുക്ക് അടച്ചിട്ട് കുക്ക് ചെയ്യാം. ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ നല്ലപോലെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. വീണ്ടും നമുക്ക് അടച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഏകദേശം ചിക്കൻ്റെ പാർട്സ് എല്ലാം വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ആ മുട്ട കൂടി ചേർത്തിട്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഇളക്കേണ്ട ആവശ്യമില്ല. പതിയെ പതിയെ അതിലേക്കൊന്ന് താഴ്ത്തി കൊടുത്താൽ മതിയാവും. ഇനി അതിലേക്ക് മല്ലിച്ചപ്പ്, കരിവേപ്പില അതുകൂടി ചേർക്കാം. ഇതും പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കൻ പാർട്സ് വരട്ടിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.